രണ്ട് നിറങ്ങളിലാണ് ഫോണ് വിപണിയിലെത്തുന്നത്. വിവോയുടെ പുതിയ സ്മാർട്ട്ഫോണായ Vivo Y four hundred five G നാളെ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കും. ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ ഇരുപത്തിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപ വരെയാണ് വില പ്രതീക്ഷിക്കുന്നത്. ഗ്ലാം വൈറ്റ്, ഒലിവ് ഗ്രീന് എന്നീ രണ്ട് നിറങ്ങളിലാണ് ഫോണ് വിപണിയിൽ എത്തുന്നത്. വൈ ഫോർ ഹൺഡ്രഡ് പ്രോയ്ക്ക് സമാനമായ രൂപകൽപ്പനയാണ് വിവോയുടെ പുതിയ ഫോണിനുമുള്ളത്. അമ്പത് M P Sony I M X എണ്ണൂറ്റി അമ്പത്തിരണ്ട് പ്രൈമറി ഷൂട്ടറും രണ്ട് എം പി ബൊക്കെ സെൻസറുമുള്ള ഡ്യുവല് കാമറ സജ്ജീകരണം ഫോണിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. സെൽഫി ക്യാമറയ്ക്കായി മുപ്പത്തിരണ്ട് എം പി ഷൂട്ടർ ഉണ്ടായിരിക്കാം. പുതിയ ഫോണിന് Snapdragon four Gen two processor ആയിരിക്കാം കരുത്തുപകരുക. എട്ട് ജി ബി റാം പ്ലസ് നൂറ്റി ഇരുപത്തിയെട്ട് ജി ബി സ്റ്റോറേജ്, എട്ട് ജി ബി റാം പ്ലസ് ഇരുന്നൂറ്റി അമ്പത്തിയാറ് ജി ബി സ്റ്റോറേജ് എന്നിങ്ങനെ രണ്ട് സ്റ്റോറേജ് വേരിയന്റുകളിൽ ഫോണ് ലഭ്യമാകും. വൈ ഫോർ ഹൺഡ്രഡ് ഫൈവ് ജിക്ക് വൈ ഫോർ ഹൺഡ്രഡ് പ്രോയേക്കാൾ വലിയ ബാറ്ററി ഉണ്ടായിരിക്കാം. ഫോണിന് തൊണ്ണൂറ് what wired fast ചാർജിങ്ങിനുള്ള പിന്തുണയോടെ ആറായിരം എം എച്ച് ബാറ്ററി സജ്ജീകരണം ലഭിക്കുമെന്നാണ് സൂചന.